Hi friends, welcome to yes vlog. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഷോർട്ട് പുട്ടിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം, എത്ര വെയിറ്റ്, എത്ര ദൂരം എറിയണം, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ എക്സസൈസ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഷോർട്ട് പുട്ടിനെ കുറിച്ചാണ് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ സാംസണാണ്, നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, പിന്നെയും കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിക് കാര്യങ്ങളും പിന്നെ എങ്ങനെ ചെയ്യുമെന്ന് പറയാം. അതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായിട്ട് അത് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് shot put എന്ന് പറയുമ്പോൾ അതിൻ്റെ വെയിറ്റ്, എറിയുന്നതിൻ്റെ ലെങ്ത്ത്, പിന്നെ എത്ര ടൈംസ് ചാൻസ് നമുക്ക് തരും, ഇതൊക്കെയാണുള്ളത്.
ആ
അപ്പോൾ വെയിറ്റ് വരുന്നത്
വെയിറ്റ് വരണത് ശരിക്കും പറഞ്ഞാൽ 7.25 കിലോ, അതായത് 7 കിലോ 250 ഗ്രാമാണ് ഷോർട്ട് പുട്ടിൻ്റെ വെയിറ്റ് വരണത്.
ഷോർട്ട് പുട്ട് വെയിറ്റ്. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ആ വെയിറ്റ് ഇട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിനെ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കുറയരുത്.
കുറവ്. ആ
തുടക്കത്തിൽ ചെറിയ വെയിറ്റാണ്, കാരണം ഗേൾസിനൊക്കെ 4 കിലോൻ്റെയാണ്. അത് തീരെ ഇല്ലാത്തവർ അതിട്ട് പ്രാക്ടീസ് ആക്ഷൻ ശരിയാക്കിയതിന് ശേഷം വെയിറ്റ് കൂട്ടിയിടുക.
ആ
പിന്നെ നമ്മൾ ജിമ്മിന് പോയി അത്യാവശ്യം വെയിറ്റ് ഷോൾഡറിനൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കയ്യിന് വെയിറ്റ് എടുക്കാനുള്ള പവറും കിട്ടും.
ആ ഡെൽറ്റോയിഡിന് പവർ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കുറേയൊക്കെ നമുക്കിത് കവർ ചെയ്യാൻ പറ്റും.
അത് ജിമ്മിന് പോയിട്ട് ജസ്റ്റ് തീരെ പറ്റാത്തവർക്ക് ആ ഐറ്റം കിട്ടാൻ പറ്റില്ല. അതായത് ചില സ്കെൽറ്റായിട്ട് നമുക്ക് എല്ലാ അത്ലറ്റിക്കായിട്ടും കിട്ടും. ഇത് എത്തുമ്പോൾ ചെറിയ ഒരു മീറ്ററിൻ്റെ അല്ലെങ്കിൽ ചെറിയൊരു കുറവുണ്ടെങ്കിൽ ആ കയ്യിന് പവർ കയറ്റിയാൽ മതി.
പവർ കയറ്റിയാൽ മതി.
പിന്നെ നമുക്കിതിൻ്റെ എത്ര ലെങ്ത്ത് വരുന്നത്
അത് 6 മീറ്റർ 10 സെൻറ്റിമീറ്റർ, അതായത് 6.10 ഇതിൻ്റെ ലെങ്ത്. അതൊന്നും അധികം ലെങ്ത് ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
മൊത്തം വരുന്നത്. അപ്പോൾ നമ്മൾ ഓക്കെ.
സാധാരണ നല്ല അത്യാവശ്യം കയ്യിന് പവറുള്ള ഒരാൾ ഒരു 7ഉം അതിന് മേലെ കയറിയും. ഇത് 6.10 എന്ന് പറഞ്ഞാൽ കുറച്ച് അടുത്താണ് ശരിക്കും.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് മരിച്ചെറിഞ്ഞ് കടത്തേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു കോമ്പറ്റീഷൻ അല്ല, നമുക്കൊരു കറക്റ്റ് ഫീൽ തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എത്തിച്ചാൽ മതി, അല്ല അതിന് തൊട്ടപ്പുറത്തേക്ക്. നമ്മൾ ഒരാളെറിഞ്ഞ് എൻ്റെ മുകളിലേക്ക് എറിയാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോഴാണ് ഈ ഇഞ്ചുറി വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് പറ്റാവുന്ന എറിയാം, പിന്നെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക.
ആ
എന്തായാലും ഒരു ഒരു 10-15 ദിവസം പ്രാക്ടീസ് ചെയ്താൽ കടക്കാവുന്നേ ഉള്ളൂ. എത്ര ഉള്ളൂ.
അതെ, 15 ദിവസമൊക്കെ പ്രാക്ടീസ് ചെയ്താൽ സുഖമായിട്ട് കിട്ടും.
ഇനി എത്ര ചാൻസാണ് നമുക്കിതിന് വരിക?
നമുക്ക് 3 ചാൻസാണ് കിട്ടുക. അപ്പോൾ
അതായത് ഫസ്റ്റ് ചാൻസിൽ ഫെയിലായാലും
പിന്നെ 2 ചാൻസ് നമുക്ക് കിട്ടും.
ഓക്കെ. ഇതിൽ ഈ എറിയണതിൻ്റെ ഒപ്പം തന്നെ പിന്നെ ഫൗളും കൂടി ശ്രദ്ധിക്കണം, എൻട്രി.
ഫൗള് ശ്രദ്ധിക്കണം, അതാണ്.
അപ്പോൾ അതും നമുക്ക് കാണിച്ചു തരാം.
ശരി പറഞ്ഞ ഷോർട്ട് പുട്ടിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് നമ്മളത് shot put എടുത്ത് ഹോൾഡ് ചെയ്യണ പരിപാടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്നിട്ട് ഒരു കൈ കൊണ്ട് എടുക്കരുത് shot put. ഫസ്റ്റ് നമ്മൾ ശരിക്ക് കാലകത്തി വെച്ച് കറക്റ്റായിട്ട് shot put എടുക്കുക. അതിനുശേഷം കറക്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യണ ഒരു സംഭവമുണ്ട്. നന്നായിട്ട് ബലത്തിൽ shot put പിടിക്കണം, എന്നിട്ട് വേണം നമ്മൾ എറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് കറക്റ്റ് പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ നമ്മൾ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും പറഞ്ഞ പോലെ 45 ഡിഗ്രിയിലാണ് എറിയുക. ചെവിയുടെ തൊട്ട് അടിയിലായിട്ട് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് വേണം എറിയാൻ.
പിന്നെ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണ്ടേ? അത് ഇഞ്ചുറീസ് വരുമോ, അങ്ങനെ അതിന് വാമ്പ് കാര്യങ്ങളൊക്കെ,
അതായത് നമ്മൾ ഈ സാധാ എല്ലാവരും ഫസ്റ്റ് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാണ്ട് ഫസ്റ്റ് തന്നെ എറിയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ക്രിക്കറ്റ് ബോൾ എറിയണ പോലെയൊക്കെ നമ്മൾ എറിയാൻ ശ്രമിക്കും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ വെറുതെ എടുത്ത് പിടിച്ച് എറിയാൻ നിൽക്കും.
അതായത് ഓടി വന്നെടുത്ത് പിടിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എറിയാം.
അപ്പോൾ ആണ് നമുക്ക് ഇങ്ങനെ ഇഞ്ചുറീസ് ഉണ്ടാവുന്ന സാധ്യത വളരെ കൂടുതൽ. ഒന്ന്, നമ്മുടെ ഷോൾഡറിൻ്റെ ഇവിടുത്തെ നമ്മുടെ ഡെൽറ്റോയിഡിൻ്റെ ഇവിടെ നല്ല പെയിൻ ആകും. രണ്ട്, നമ്മൾ കറക്റ്റായിട്ട് എറിയാണ്ട് നമ്മുടെ ബൈസെപ്സിൽ മാത്രം സപ്പോർട്ട് ചെയ്ത് എറിയുമ്പോൾ ബൈസെപ്സിൻ്റെ ഇവിടെ ഈ ബൈസെപ്സിൻ്റെ താഴത്തെ ഭാഗമായിട്ട് ഇവിടെ നമുക്ക് നല്ല പെയിൻ വരും.
ഓക്കെ, ഇതൊക്കെയാണ് വരുന്ന പെയിൻ ഇഞ്ചുറീസ്.
ആയിട്ട് പറയാനുള്ളത് shot put എടുക്കേണ്ട ഇതാണ്. എല്ലാവരും ചെന്നിട്ട് ആദ്യം ചെന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് പൊക്കും. അപ്പോൾ അതങ്ങനെ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തണ്ടിൽ അതുപോലെ കയ്യുമ്മലേക്കൊക്കെ ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സിറ്റപ്പ് എടുക്കണ പോലെ ഇങ്ങനെ ഇരുന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പൊക്കുക, കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്യുക. shot put ഹോൾഡ് ചെയ്യണ എങ്ങനെയാണ് പിടിക്കുക എന്നുള്ളതാണ്. സാധാരണ ഇപ്പോൾ ഇത് എറിഞ്ഞെറിഞ്ഞ എക്സ്പേർട്ട് ആയിട്ടുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിൽ പിടിച്ചെറിയാം, അതൊക്കെ ഒരു ഓരോരുത്തരുടെ ഫിറ്റ്നസ് പോലെയാണ്. പക്ഷെ നമ്മൾ സാധാരണ ഫസ്റ്റ് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ടെക്നിക്കലായിട്ട് നമ്മൾ പഠിക്കണം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ ഈ കൈയിൻ്റെ പത്തിയുടെ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ shot put ഹോൾഡ് ചെയ്യുക. അതായത് കറക്റ്റ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ പിടിക്കുക, ഇവിടെ തള്ളവിരലിനെ സപ്പോർട്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ കറക്റ്റ് ഇതിൻ്റെ അടിഭാഗത്തായിട്ട് shot put വെക്കുക. ഈ ചെറുവിരലിനോട് കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് പിടിക്കുക. പിന്നെ കൈ ഒരിക്കലും ഇതിങ്ങനെ പിടിക്കരുത്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ എറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇങ്ങനെ നേരെയായിട്ട് നല്ല പവർ വേണം, കയ്യിന് നല്ല പവർ കൊടുക്കണം, എന്നിട്ട് വേണം നമ്മളിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ടാമത് ചെയ്യേണ്ടത് നമ്മൾ ഈ ലെഫ്റ്റ് ഹാൻഡ് ഒരു 45 ഡിഗ്രിയിൽ വരുന്ന നമ്മളൊരു എയിം ചെയ്യണ പോലെ ചെയ്യുക. രണ്ട്, നമ്മൾ ഈ ചെവിയുടെ താഴത്തായിട്ട് കഴുത്തിനോട് ചേർന്നിട്ട് നമ്മളിതിങ്ങനെ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് വേണം നമ്മളിത് എറിയാൻ വേണ്ടിയിട്ട്.
ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്ന് എക്സസൈസുകളാണ് ഞാൻ പറയാൻ പോണത്. ഒന്നാമത്തെ എക്സസൈസ്, ഇതിലത്തെ ഒന്നാമത്തെ ഇതാണ് എക്സസൈസാണ്. കൈ മുകളിലേക്കും താഴത്തേക്കും ആക്കുക. അപ്പോൾ കൈയിന് പവർ വരാനുള്ള നല്ലൊരു എക്സസൈസ് കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഇപ്പുറത്തെ കൈ കൊണ്ട് ചെയ്യുക, മുകളിലേക്കും താഴത്തോട്ടും. ഇതാണ് ഒന്നാമത്തെ എക്സസൈസ്. പിന്നെ അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഇരുന്നതിന് ശേഷം ബോള് shot put മുകളിലേക്കും താഴത്തേക്കും ആക്കുക. അപ്പോൾ നമുക്ക് ആ വെയിറ്റിൻ്റെ നമുക്ക് വെയിറ്റ് അറിയാൻ പറ്റും, കയ്യിന് നല്ല ബലം കിട്ടുകയും ചെയ്യും. പിന്നെ മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ബോഡി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോട്ട് റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ പിടിച്ച് മെഡിസിൻ ബോൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഷോട്ട് ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് ചെയ്യാനുള്ള ഒരു ഇതും കൂടി സുഖമായിട്ട് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും.
shot put ആദ്യം തന്നെ സ്ട്രൈറ്റ് എറിയാതെ നിങ്ങൾ മുകളിലേക്ക് എറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. കാരണം ആ വെയിറ്റുമായിട്ട് നിങ്ങൾക്കൊരു ടച്ചപ്പ് വരാൻ വേണ്ടിയിട്ട് ഇതാണ് നല്ലത്. മുകളിലേക്ക് എറിയുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് എറിയുക.
നമ്മുടെ കാല് ഈ റൗണ്ടിൻ്റെ അപ്പുറത്തേക്ക് ഈ കാല്, വലത്തെ കാല് അല്ലെങ്കിൽ അടുത്ത കാല് പോകാൻ പാടില്ല. രണ്ട്, നമ്മൾ ഇവിടുത്തെ വരച്ചിരിക്കുന്ന വരയുടെ കാല് ഇവിടെ വെച്ചിട്ട് ഒരിക്കലും എറിയാൻ പാടില്ല. ഈ വരയുടെ ഇപ്പുറത്ത് കാല് വെച്ചിട്ട് വേണം നമ്മൾ എറിയാൻ വേണ്ടിയിട്ട്. അടുത്ത് ശ്രദ്ധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എറിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് ആയും, എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വീഴും. അങ്ങനെ വീഴരുത്. നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ എറിഞ്ഞിട്ട് ബോഡി ബാലൻസ് ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ തിരിയണം.
നമ്മൾ എറിയാണ്, എറിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് ഫൗള് പോണേന്ന് കാണിച്ചു തരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ എറിയും, എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഈ കാല് നൈസായിട്ട് ഇപ്പുറ സൈഡിലേക്ക് വരും. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഇനി എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാന്ന് പറയാം. അത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എടുക്കണു, നമ്മൾ എറിയണു, എറിഞ്ഞതിന് ശേഷം വെറുതെ ഇങ്ങോട്ട് തിരിയണു. അത് നമ്മുടെ ബോഡി ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യണം. ചിലവർക്ക് ഇവിടുന്ന് എറിഞ്ഞിട്ട് ഇവിടെ വെച്ച് ഹോൾഡ് ചെയ്യാനുള്ള ഒരു പവർ ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് കുഴപ്പമില്ല. അല്ലാത്തവർ സാധാരണ വലിച്ചെറിയണ ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ എറിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ തിരിയണം. അടുത്ത് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ എറിഞ്ഞതിന് ശേഷം തിരിച്ചു പോകേണ്ട രീതിയാണ്. തിരിച്ചു പോകേണ്ട രീതി ഈ പഴയ പോലെ തന്നെ ഈ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ടാവും. ആ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് കടക്കണം. ഒരിക്കലും ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് കടന്നാലും ഫൗളാണ്. ഈ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് തന്നെ നമ്മൾ കടക്കണം. അടുത്ത് എത്ര ദൂരം എന്നാളാണ് 6 മീറ്റർ 10 സെൻറ്റിമീറ്റർ ആണ്. അതായത് 6.10 അവിടെ നിന്നിട്ട് ഇവിടം വരെ. അപ്പം നമ്മൾ ഈ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾ എറിഞ്ഞ് കടത്തണം. ഈ ലൈനിൻ്റെ തൊട്ടിപ്പുറത്ത് വന്ന് വീണാലും നമ്മൾ പാസ്സാവും. സാധാരണ ഒരാൾക്ക് സുഖമായിട്ട് കടത്താൻ പറ്റും. അല്ലാത്തവർ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കതും 1 മീറ്റർ ഇപ്പുറത്തേക്ക് ആവും വന്ന് വീഴുണ്ടാവുക. അപ്പോൾ കയ്യിന് പവർ സ്ട്രെങ്തൻ ചെയ്ത് അതുപോലെ ആക്ഷൻ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഈ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് കടത്താൻ പറ്റും. രണ്ടാമത് എങ്ങനെയാണ് എറിയുക എന്നുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് ഹോൾഡ് ചെയ്യുക, രണ്ട് ചെവിയുടെ ബാക്കിലേക്ക് പിടിക്കുക, ഈ കൈയൊന്ന് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, 45 ഡിഗ്രിയിലേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ റിലീസ് ചെയ്യുക. അതായത് നമ്മുടെ ബോഡി ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യണം. ഈ ലെഗിലേക്ക് പവർ കൊടുത്തിട്ട് ആ ലെഗിലത്തെ പവർ നമ്മുടെ കൈ വഴി ഇങ്ങോട്ട് വരണം. രണ്ട്, ഈ കഴുത്തിൻ്റെ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ വിടുക. എന്നിട്ട് പോകുമ്പോൾ ഈ ചെവിയോട് ചേർന്നിട്ട് നമ്മൾ എറിയണം. അങ്ങനെയാണ് എറിയേണ്ടത്. പറയാനുള്ളത് എങ്ങനെയാണ് എറിയുക, എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. ഒന്ന്, സാധാരണ മറ്റേ ഇൻ്റർനാഷണൽ ആൾക്കാർ എറിയണതൊക്കെ വേറെ രീതിയിലാണ്. നമുക്കിപ്പോൾ സാധാരണ സിമ്പിളായിട്ട് എറിയണ രണ്ട് മെത്തേഡാണ്. ഒന്ന് വൺ സ്റ്റെപ്പ്, അതാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. രണ്ട് വെറുതെ നിന്നിട്ട് എറിയണത്. അപ്പോൾ വൺ സ്റ്റെപ്പ് കാണിക്കും. ഇനി പറയണത് രണ്ടാമത്തെ മെത്തേഡാണ്. രണ്ടാമത്തെ മെത്തേഡ് സാധാരണ നിന്നോടത്ത് നിന്ന് തന്നെ എറിയേണ്ടതാണ്. കയ്യിന് നല്ല പവർ, പ്രാക്ടീസ് നല്ല പവറായി കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ മെത്തേഡ് വഴി സുഖമായിട്ട് നമുക്ക് കടത്താൻ പറ്റും. രണ്ടാമത്തെ മെത്തേഡ് കാണിച്ചു തരും. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇത് ഭയങ്കര സിമ്പിളാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും, നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഷോർട്ട് പുട്ടിൻ്റെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ വിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇട്ടോ, ഞാൻ അടുത്ത വീഡിയോയിൽ സെറ്റ് ചെയ്തോളാം. ഇവർക്ക് നമുക്കറിയാലോ, ഇത് സാംസൺ, സിൻഡോ, പിന്നെ സജി. അപ്പോൾ ഇതായുള്ളതൊക്കെ എൻ്റെ പഴയ വീഡിയോസാണ്. ആ അറ്റത്ത് റൗണ്ട് ബട്ടൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോസ് പുതിയത് വരുന്നതാണ്. എൻ്റെ ട്രാവൽ വീഡിയോസും വരുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.